Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ നാരങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ രസം. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, ഇത്രയും ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്ത് മാറ്റി വെക്കണം. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചതച്ചാൽ മതി. ഇനി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു രണ്ട് വറ്റൽമുളകാണ്. അതൊന്ന് പൊട്ടിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്ത് മുളകൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കണം. ആ ഒരു പച്ച മണം ജസ്റ്റ് ഒന്ന് പോയി കിട്ടാനാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതാക്കി നുറുക്കിയത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആ മസാലയ്ക്കൊന്ന് തക്കാളിയിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്നവരെ വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ്. ഞാനിവിടെ ഒരു കപ്പ് പരിപ്പ് വേവിച്ചത് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് തീരെ കുറഞ്ഞു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഒരു രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നീരെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് രസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം കുറുകിയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ആ നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ രസം തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂട് ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.